ദേ നമ്മുടെ ചിക്കനും പിടിയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാണ് പാത്രത്തിനടിയിൽ. നമുക്കിതേ കഴിച്ചു നോക്കാം കേട്ടോ. കറിക്ക് അത്യാവശ്യം ഒരു 4-5 പച്ചമുളക് കൂടി ഇട്ടുണ്ട്, അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. ഞാൻ ഈ പിടി ആദ്യം കഴിക്കുന്നത് അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ നിന്നാണ്. വീട് മാറിയപ്പോഴെങ്ങാണ്ട് അവിടെ ഉണ്ടാക്കിയത്, പണ്ടല്ലായിരുന്നു ഉണ്ടാക്കിയത്, പിടിയായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് കഴിച്ചത് ഓർമ്മയാണ്. പുള്ളിക്കാരിക്ക് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം. ആദ്യമായിട്ട് നെയ്യപ്പം ഉണ്ടാക്കുന്നത് കണ്ടത് അവിടെ നിന്നാണ്. അവിടെ ഒരു പള്ളി പെരുന്നാളിന് പള്ളിയിലേക്ക് കൊടുക്കാനായിട്ട് ഉണ്ടാക്കിയതോ. നല്ല സ്പീഡിലുണ്ടാക്കണം, ഭയങ്കര രസമാണ് കണ്ടുണ്ടാക്കാനായിട്ട്. അന്ന് സ്റ്റൗ അല്ലല്ലോ, അടുപ്പല്ലേ. അങ്ങനെ പിടി കഴിക്കാൻ നേരം ഇന്നും ഓർക്കും സംഭവം. ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കാൻ വെച്ചാൽ എൻ്റെ അടുത്ത് കുക്കുണ്ട് കേട്ടോ. അവള് മണ്ടേ ബാൽക്കണിയൊക്കെ ഇരിക്കുക. ഞാനിത് മിക്കവാറും ഉണ്ടാക്കുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്. ഇത് കഴിക്കുമ്പോൾ പിള്ളേരെ മിസ് ചെയ്യുന്നുണ്ട്, അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അവൾ ഇതിൻ്റെ അകത്തെ പിടിയുടെ ഗ്രേവിയാണ് കൂടുതലും കഴിക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ് കോഴി കഴിക്കാൻ. മോന് അല്ലാതെ കഴിക്കാൻ ഇഷ്ടം കേട്ടോ, കറിയും കൂട്ടി കഴിക്കാൻ ഇഷ്ടം. അപ്പം കണ്ടോ, ഇന്നത്തെ ഞങ്ങളുടെ ഭക്ഷണം ഇതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരുപാട് മസാല ഇടാതെ കറികളും ഭക്ഷണവും ഒക്കെ നമ്മൾ കഴിക്കാം. അപ്പം ശരി, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. നമുക്ക് പിടിക്കുള്ളത് ചെറുതായിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. നല്ല തിളച്ച വെള്ളത്തിൽ അരിപ്പൊടി ഇട്ട് ഉപ്പും ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കുഴച്ച് എടുത്ത് വെച്ചേക്കുന്ന കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ തേങ്ങയും ജീരകവും ഇത്തിരി ഉള്ളിയും ഒരു 2 വെളുത്തുള്ളിയും കൂടെ ഇട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തു, അത്രേ ഉള്ളൂ കേട്ടോ. ഒന്ന് മിക്സിയിൽ ഒരു 2 കറക്ക് അത്രേ ഉള്ളൂ. എന്നിട്ട് കുഴച്ചെടുത്ത് വെച്ചതാണ്. അപ്പം ഇവിടെ പിടി പ്രാധാന്യമുള്ളൊരു സാധനം കേട്ടോ. നമ്മുടെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് ചിക്കനും പിടിയും. അപ്പം നമുക്കിത് ഓരോന്നായിട്ട് ഇത് കുഴച്ചിട്ടൊരു 5 മിനിറ്റ് വെക്കുവാണെങ്കിലുണ്ടല്ലോ നല്ല സോഫ്റ്റ് ആവും. അപ്പം ഇത് വലിപ്പം കൂട്ടോ കുറയ്ക്കോ എന്ത് വേണേലും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. അപ്പം ഞാൻ അന്നേരത്തേനും ഇത് കണ്ടോ, വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഉരുട്ടി കഴിയുമ്പോഴത്തേനും വെള്ളം തിളയ്ക്കും. അപ്പം നമുക്കിത് ഇതിനകത്തോട്ട് എടുത്തിട്ടാ കേട്ടോ. നമ്മൾ ഉരുട്ടിയെടുത്ത ബോള് നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഇടുക കേട്ടോ. ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളമാണ്, പൊള്ളാതെ നമുക്ക് ഇതിനകത്തോട്ട് ഇടാം കേട്ടോ. തീ കൂട്ടി കൊടുക്കുക. പെറുക്കിടാൻ നോക്കിയാൽ നടക്കില്ല. ഇതിവിടെ കിടന്ന് പതിയെ വേവട്ടെ കേട്ടോ. നന്നായിട്ട് തിള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് സിമ്മിലിടണം. അതിന് മൂടി ഞാൻ ഈ അടുപ്പിലോട്ട് വയ്ക്കുവാണ്, ഇപ്പുറത്തെ അടുപ്പിലേക്ക്. നമുക്ക് ഇതിനകത്തോട്ട് ചിക്കൻ കറി ഉണ്ടാക്കാം അതിനുള്ള കേട്ടോ. നോർമലായിട്ടുള്ളൊരു ചിക്കൻ കറി കേട്ടോ. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. അതേപോലെ വെളുത്തുള്ളിയൊക്കെ ഇവിടെ ആദ്യം ഇടണേ. അതൊന്ന് ഗോൾഡൻ കളറാവട്ടെ. ഇനി ഇതിൻ്റെ അകത്തോട്ട് ബാക്കി അരിഞ്ഞിട്ട സവാള, പച്ചമുളക്, ഇഞ്ചി, ഇത് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കും കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ അങ്ങ് ഇടുക ചെയ്യുന്നത്. ഞാൻ ചിക്കൻ ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി ഗരം മസാലയും കുരുമുളകും ഉപ്പും ഇട്ട് കുറച്ച് നേരമായിട്ട് ഒരു അരമുക്കാൽ മണിക്കൂറായിട്ട് ഞാൻ പുറത്ത് വെച്ചേക്കുമായിരുന്നു കേട്ടോ.
അപ്പൊ ഇത് പതിയെ ഒന്ന് ചെറിയ തോതിലൊരു ബ്രൗൺ കളറാകട്ടെ കേട്ടോ. അത് വരെ നമുക്ക് ഒന്ന് മൂടി വെക്കാം. ഇത് അത്യാവശ്യം ഒന്ന് വഴണ്ടി കേട്ടോ. നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് ഈ ചിക്കനൊക്കെ ഇടാം കേട്ടോ. ഇതൊരു 1 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിന് മഞ്ഞപ്പൊടി ഇട്ടതായിരുന്നു. എന്നാലും നമുക്ക് ആ ഉള്ളിയിലൊക്കെ പിടിക്കാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇവിടെ കാശ്മീരി ചില്ലി ഉപയോഗിക്കുന്നത് കേട്ടോ. നല്ല കളറുണ്ടാവും. കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇത്രയും മതി. കുറച്ച് ഗരം മസാല ഇട്ട് ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിരുന്നതായതുകൊണ്ട് ഇനിയിപ്പം മസാലയൊന്നും ഒട്ടും ചേർക്കണ്ട. ഞാൻ ഉണ്ടാക്കുന്ന കറിയിൽ ശ്രദ്ധിച്ചാൽ അറിയാം, ഞാൻ അധികം മസാല ഉപയോഗിക്കാത്ത ഒരാളാണ്. നമ്മൾ കുക്കറിൻ്റെ അകത്ത് ഇറച്ചിയൊക്കെ വേവിക്കുമ്പോഴാണ് രുചി കുറവ് വരുന്നത്. അല്ലാതെ അടുപ്പിൽ വെച്ചോ സ്റ്റൗവിൽ വെച്ചൊക്കെ നമ്മൾ ഒരുപാട് മസാലയൊക്കെ ഉണ്ടാക്കേണ്ട കേസില്ല. മസാല പരമാവധി കുറച്ച് ഉപയോഗിക്കുക കേട്ടോ. ഇത് ഈ ചിക്കനെയും തന്നെ ഇനി വെള്ളം ഇറങ്ങിക്കോളുവേ. എന്നിട്ടൊരു 2 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഒരിത്തിരി തേങ്ങാപ്പാലൂടെ ഒഴിച്ചു കൊടുത്ത് റെഡിയാക്കാം. ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം കേട്ടോ. കോഴി ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഒരു കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഇത്തിരി തേങ്ങാപ്പാൽ ഒഴിക്കണമെന്ന്. ഞാനിവിടെ തേങ്ങാപ്പാൽ ഒരു കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ അകത്ത് കിടന്നങ്ങ് പറ്റിക്കോട്ടെ, കാരണം ഒത്തിരി ഗ്രേവിയുടെ ആവശ്യം നമുക്ക് പിടിക്കില്ല. അപ്പൊ ഇതങ്ങ് ഒഴിച്ച്, അപ്പൊ ഈ തേങ്ങാപ്പാലൊക്കെ ഇതിൻ്റെ അകത്ത് ഇതിലേക്ക് പിടിച്ചു കഴിയുമ്പോൾ സോഫ്റ്റും ആകും, ഭയങ്കര ടേസ്റ്റും ഉണ്ടാകും കേട്ടോ. പിടിക്കൊരു അനുസരണമില്ല.
പതിയെ ആവട്ടെ. നമ്മുടെ പിടി ഏകദേശം ആയത് കേട്ടോ. അപ്പം ഞാനൊരു അല്പം വെള്ളത്തിൽ അരിമാവ് ഇത്തിരി കലക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുക കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് കുറുകി വരാനായിട്ടോ അങ്ങനെ ചെയ്യുന്നത്. ചിലർ തേങ്ങാപ്പാലിൽ കുറുക്കും, ചിലർ അല്ലാതെ എടുക്കുവേ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു കുറച്ച് തേങ്ങ വാങ്ങുന്നതിന് മുന്നേ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് തിരുമ്മിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഒരു കുറച്ച് മതി. പിടി ഇച്ചിരി തണുത്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഈ കുറുകി ഇതിൻ്റെ ചാറ് വരുന്നത്. അന്നേരമാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു പാകം മനസ്സിലാവുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം സിമ്മിലിരുന്ന് ഒരു 2 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് പാകം കേട്ടോ. ഞാനിത് മൂടി സിമ്മിലിട്ടേക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി കേട്ടോ. എണ്ണയൊക്കെ തെളിച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പിടി റെഡിയായത് നമുക്കിനി ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഓഫാക്കിയിട്ട് ഞാൻ എടുക്കാം കേട്ടോ.